വെള്ളിനക്ഷത്രം ഫിലിം വീക്കിലി പുറത്തു വന്നു. mammootty യുടെയും mohanlal ഇൻ്റെയൊക്കെ കവർ ചിത്രത്തോടു കൂടി പുറത്തു വന്ന വെള്ളിനക്ഷത്രം ഫിലിം വീക്കിലി ഒരു സന്ദേശം ശരിക്കും അത് സന്ദേശം അതിനകത്തുണ്ടായിരുന്നു. കാരണം അത് ഫിലിം മാഗസിൻ പോലെ ക്ലാസ്സായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സീരിയസ് ആയിട്ടുള്ള ചലച്ചിത്ര പ്രസിദ്ധീകരണം ഇറങ്ങിയിരുന്ന പബ്ലിക്കേഷനിൽ നിന്നാണ് വെള്ളിനക്ഷത്രം പോലെ ഒരു കൊമേഴ്സ്യൽ ചേരുവകളുള്ള ഒരു ആഴ്ചപ്പതിപ്പ് വരുന്നു. അപ്പോൾ അതിന് ഒരു നിറങ്ങളുടെ ഒരു കൂട്ടം അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും mammootty mohanlal ഇനെയൊക്കെ വെച്ചിട്ടായിരുന്നു അതിൻ്റെ പടങ്ങളും പിന്നെ കുറച്ച് കിളിപ്പെടുത്തുന്ന ചിത്രങ്ങളൊക്കെ ആയിട്ടായിരുന്നു അതിൻ്റെ ആദ്യത്തെ അക്കം വരുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളികളായിട്ട് നിൽക്കുകയെ തന്നെ ഇതിൻ്റെ പിന്നീട് നമ്മളിതിൻ്റെ ലൊക്കേഷനുകളിൽ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ന്യൂസുകളും മറ്റു കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നതിനായി നമ്മൾ പലയിടത്തും യാത്ര ചെയ്യേണ്ടി വന്നു. തിരുവനന്തപുരം കേന്ദ്രീകരിച്ചിട്ടുള്ള സിനിമാ ചിത്രീകരണ മേഖലകളിലേക്കായിരുന്നു നമ്മളുടെ യാത്രകൾ. അപ്പോൾ അത് കൂടുതലും ഇപ്പം നമുക്ക് നമ്മളുടെ മനസ്സിലെ mammootty യെ അല്ലെങ്കിൽ mohanlal ഇനെ കാണണം, അല്ലെങ്കിൽ അവരുടെ അഭിനയം അവരഭിനയിക്കുന്നത് കാണണമെന്നുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോഴും നമ്മളെ അതിനെ നിയോഗിച്ചിരുന്നില്ല. കാരണം അതിന് ആയില്ലായിരിക്കും. അപ്പോൾ അവിടുന്ന് സീനിയറായിട്ടുള്ള കെ ബാലചന്ദ്രൻ, അതുപോലെ KD Dayal, അങ്ങനെയൊക്കെയുള്ള കേരളാവതിയിലെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയായിരുന്നു ആദ്യകാലത്ത് ഇതിനായി നിയോഗിക്കപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾ എന്നെ സംബന്ധിച്ച് ഞാനപ്പോൾ ഈ KS Gopalakrishnan എന്ന് പറയുന്ന ഒരു സംവിധായകനുണ്ടായിരുന്നു. അന്ന് തന്നെ ഈ P ചന്ദ്രകുമാറിൻ്റെ ചിത്രങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒരു കിളിപ്പെടുത്തുന്ന ചിത്രങ്ങളും അങ്ങനത്തെ ചിത്രങ്ങളൊക്കെയാണ്. അപ്പം അത്തരം KS ഗോപാലകൃഷ്ണൻ്റെ ചിത്രങ്ങളുടെ ലൊക്കേഷനുകളിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ചില അവസരങ്ങൾ വന്നു. അങ്ങനെയുള്ള അത്തരം അന്ന് കുറേ പടങ്ങൾ അന്നൊരു ട്രെൻഡായിരുന്നു. ഈ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് മലയാള സിനിമ പറിച്ചു നടുകയും ഇവിടെ ഭയങ്കര ശക്തമായി പടർന്ന് പന്തലിക്കാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടമായിരുന്നു, ഒരു കാലമായിരുന്നു അത്. അപ്പം ചെറിയ ചെറിയ സിനിമകൾ, ചെറിയ മലയാള സിനിമകൾ, ക്ലിപ്പ് ചിത്രങ്ങളും അങ്ങനെയുള്ള കൊച്ചു കൊച്ചു ചിത്രങ്ങളുടെ ഒരു കുത്തൊഴുക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ലൊക്കേഷനുകളിൽ പോയിട്ട് അവിടെ അതിൻ്റെ ചില ചിത്രങ്ങളും അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഉണ്ണിമേരിയെ കാണുന്നത് ഒരു സിനിമയുടെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട് പങ്കജിൽ വെച്ചാണ് ഉണ്ണിമേരിയെ ഇൻ്റർവ്യൂ ചെയ്യുകയും അപ്പോൾ അവർ അന്നേരം പക്ഷേ ഉണ്ണിമേരി സജീവമായി സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് പോകുന്ന ഒരു സമയമായിരുന്നു. പിന്നെ തമിഴ്നാട്ടിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്കോ മറ്റോ പോകുന്നൊരു സമയമായിരുന്നു. അപ്പോൾ അത് അങ്ങനെ അവരെ ഇൻ്റർവ്യൂ ചെയ്യുകയും പിന്നെ KS ഗോപാലകൃഷ്ണൻ്റെ ചിത്രങ്ങളുടെ ലൊക്കേഷനുകളിൽ പോയി. അത് ഒരു പ്രത്യേകതരം ചിത്രങ്ങളായിരുന്നു. അദ്ദേഹം എനിക്കൊന്ന് വേണ്ട 90-97 സിനിമകളോളം സംവിധാനം ചെയ്യുകയും വളരെ സാത്വികനായിട്ടുള്ള ഒരു വെള്ളയും വെള്ളയും ഒക്കെ ഇട്ട് നിൽക്കുന്ന ഒരു വളരെ സാത്വികനായിട്ടുള്ളൊരു നല്ല മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ദ്യോതിപ്പിക്കുന്നത് വേറെ ഒരു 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 ശൈലിയായിരുന്നു. എങ്കിലും അന്ന് ഈ വെള്ളി നക്ഷത്രത്തിൻ്റെ ഈ മിക്സുകളിൽ ഇത്തരം ചിത്രങ്ങളുടെ റിപ്പോർട്ടുകളും കൂടെ കൂടിച്ചേർത്തിരുന്നു. കാരണം ഇത് മാർക്കറ്റ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്നത്തെ അക്കാലത്തെ ഒരു ശ്രമങ്ങളായിരുന്നു അത്. അപ്പോൾ പുതിയ വീക്കിലി മാർക്കറ്റിൽ വന്നുവെങ്കിലും ഇത് മാർക്കറ്റ് പിടിച്ചടക്കണം, അല്ലെങ്കിൽ മാർക്കറ്റിലേക്ക് ഇവനെ കച്ചവട തന്ത്രങ്ങൾ ഫലവത്താവണമെങ്കിൽ ഇത് പോരാ എന്നുള്ളൊരു വിലയിരുത്തലാണ് ആദ്യ സമയങ്ങളിൽ. അപ്പോൾ അങ്ങനെയാണ് കുറച്ച് സെൻട്രൽ സ്പ്രെഡ് ചില പടങ്ങളും ഒക്കെ ചേർത്ത് ഇവനെ ഇറക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവരുടെ ഒരു പോളിസി ഏറ്റവും നന്നായി അന്ന് സിനിമാ രംഗത്തും സിനിമാ മേഖലയിലും ഈ വെള്ളി നക്ഷത്രത്തെ പ്രിയങ്കരമാക്കാൻ, ഈ ആദ്യം ഈ അകത്ത് തന്നെ സിനിമയ്ക്കകത്ത് തന്നെ ഇതിനെ പ്രിയങ്കരമാക്കാൻ ഈ പോളിസി, അതായത് നമ്മൾ സിനിമയുടെ ഒരു റിപ്പോർട്ടോ കാര്യങ്ങളോ എന്നുള്ളതിൻ്റെ അത് പോസിറ്റീവാണ്, സമീപനം മുഴുവൻ പോസിറ്റീവാണ്. അപ്പോൾ ആ കാലത്ത് സിനിമയിലെ റിപ്പോർട്ടുകളും മറ്റ് ചലച്ചിത്ര വീക്കിലികളിലുമൊക്കെ വരുന്നത് ഞാനായാലും മറ്റ് പിന്നെ അതുപോലുള്ള ഇതിലൊക്കെ ഗോസിപ്പുകളാണ്. ഇതിനെ സംബന്ധിച്ച ഗോസിപ്പുകൾക്കാണ് ഒരു പ്രചാരം കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ അവർ ഫോക്കസ് കൊടുത്തിരുന്നത്. പക്ഷേ നമ്മൾ വെള്ളി നക്ഷത്രം അത്തരം ഗോസിപ്പുകൾ പൂർണ്ണമായും ഒഴിവാക്കി. ഗോസിപ്പുകളില്ല. സിനിമയിലെ അവരുടെ നന്മകൾ, അല്ലെങ്കിൽ സിനിമയിലെ അവരുടെ കഴിവിൻ്റെ, അവർ പ്രവർത്തിക്കുന്ന മേഖലയിൽ അവർ പ്രകടിപ്പിക്കുന്ന കഴിവിൻ്റെ അതൊക്കെ എങ്ങനെ നമ്മൾ അതിനെ റീപ്രൊഡ്യൂസ് ചെയ്ത് അത്തരം അപ്പോൾ ഒരു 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 നടൻ ഒരു കഥാപാത്രമാകാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, അപ്പോൾ അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളും ഓരോ വാർത്തകളും പിന്നെ വളരെ സ്ട്രൈറ്റായിട്ടുള്ള ഗോസിപ്പ് എന്ന് പറയുന്ന സംഭവമില്ല. അതപ്പോൾ അവർക്ക് സിനിമയിലുള്ളവർക്ക് അത് വളരെ ഒരു സ്വീകാര്യത വെള്ളി നക്ഷത്രത്തിന് ഉണ്ടാക്കി തന്നു. അങ്ങനെയാണ് ഇതിനകത്തേക്ക്, അതായത് നാന പോലെ അന്ന് ഏറ്റവും പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ആഴ്ചപ്പതിപ്പുള്ളപ്പോൾ തന്നെ തുടക്കക്കാരായ നമുക്ക് അതിനേക്കാളേറെ ഒരു സ്വീകാര്യത സിനിമ ഇൻഡസ്ട്രിക്കകത്ത് നേടിത്തരാൻ കാരണം ഈ പോളിസിയായിരുന്നു. ആർക്കും എതിരെ നമ്മൾ ഒരു ഗോസിപ്പില്ല, അങ്ങനെ ഒക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മൾ പതുക്കെ പതുക്കെ mammootty mohanlal ഇനെയും ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ വീക്കിലി വരാൻ തുടങ്ങി. അപ്പോൾ അത് mammootty യുടെയും mohanlal ഇൻ്റെയും കുതിച്ചുയരുന്ന ഒരു വലിയ ഏറ്റവും മികച്ച ഒരു കാലഘട്ടമായിരുന്നു. അതായത് പ്രിയദർശൻ, പിന്നെ ജോഷി, സത്യനന്തിക്കാട്, സിബി മലയിൽ, കമൽ തുടങ്ങി മലയാളത്തിലെ മുഖ്യധാരാ സിനിമകൾ അവർ ഊറ്റം കൊള്ളുന്ന ഏറ്റവും മികച്ച സിനിമകൾ ഇറങ്ങിക്കൊണ്ടിരുന്നൊരു സമയത്താണ് ഇങ്ങനെ ഒരു വീക്കിലിയുടെ വരവും അവരുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ അവരുടെ ഒരു സ്വീകാര്യത നമുക്ക് കിട്ടുകയും അതിനെ തുടർന്ന് ഇത് കേരളത്തിലെ സിനിമാ ആരാധകർ ഇത് കാണാൻ വേണ്ടി അല്ലെങ്കിൽ ഇത് വായിക്കാൻ വേണ്ടി ഇതിലെ വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സാഹചര്യം ആ കാലത്തുണ്ടായി. അപ്പോൾ ഇന്നത്തെ പോലെ മാധ്യമ സ്ഫോടനമോ അല്ലെങ്കിൽ വിരൽത്തുമ്പിൽ നിന്ന് തന്നെ വാർത്തകൾ ജനിച്ചു പോകുന്ന ഒരു കാലഘട്ടമോ അല്ല. അപ്പോൾ ഓരോ ആഴ്ചയിലും ഈ വീക്കിലിയിൽ വരുന്ന വാർത്തകൾക്കൊരു പ്രാധാന്യവും അത് വരണമെന്ന് അവരുടെ ആഗ്രഹവും ഒത്തുചേർന്നപ്പോൾ ഇതൊരു ഹിറ്റായി മാറാൻ തുടങ്ങി.